ഇന്നത്തെ reading topic evening thoughts of your person എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങളിപ്പോൾ കൂടുതൽ പേരും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. അതിൻ്റെ റീസൺ വന്നിട്ട് നിങ്ങളുടെ പേഴ്സൺ തന്നെ നിങ്ങളോട് ഒരുപാട് ലോയലായിട്ടൊന്നും നിന്നിട്ടുണ്ടാവില്ല. ഒരുപാട് അവരുടെ ഭാഗത്തു നിന്ന് ഉള്ള ഒരുപാട് മിസ്റ്റേക്കുകൾ കാരണം നിങ്ങൾ ഒരുപാട് ഹേർട്ടായിട്ടുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് വിഷമം അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു സമയത്ത് അവർക്ക് അതൊക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അട്രാക്ഷൻ നിങ്ങളോട് തോന്നുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ളൊരു ഫിസിക്കലി ഉള്ള ഒരു അട്രാക്ഷനും ഒക്കെ തന്നെ അവർക്ക് തോന്നുന്നുണ്ട്. ഒരുപാട് നിങ്ങളെ കാണണം, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളോട് തുറന്നു സംസാരിക്കണം എന്നൊക്കെ അവർക്ക് തോന്നുന്നുണ്ട്. ഒരു പക്ഷേ പുറമേ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ കാണുമ്പോഴായിക്കോട്ടെ ഒക്കെ തന്നെ ഭയങ്കര വിഷമത്തിലാണോ എന്നൊന്നും തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ല. പക്ഷേ ഈ ഒരു വ്യക്തി ഒരു തനിയെ നിൽക്കുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ രാത്രി കാലങ്ങളിലാണെങ്കിലും ഒക്കെ തന്നെ ഭയങ്കരമായിട്ട് ഈ ഒരു കാര്യം ഓർത്തിട്ട് ഒരു ഗിൽറ്റ് ഫീലൊക്കെ അവർക്ക് തോന്നുന്നുണ്ട്. നിങ്ങളെ എത്രത്തോളമാണ് വിഷമിപ്പിച്ചത്, ഒരുപാട് നിങ്ങളെ വിഷമിപ്പിച്ചു, അതിനൊക്കെ തന്നെ ഒരുപാട് അവർക്ക് ഭയങ്കര വിഷമം തോന്നുന്നൊരവസ്ഥയായിട്ട് ആണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ മേക്ക് എ ഡിസിഷൻ എന്നുള്ളൊരു കാർഡ് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു സമയത്ത് അവരൊരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാനായിട്ട് തയ്യാറാകുന്ന തയ്യാറാകുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഇനി എന്ത് തന്നെയാണെങ്കിലും ഒരു നിങ്ങൾ എന്ത് പറഞ്ഞാലും ഒരുപക്ഷെ നിങ്ങളുടെ നിങ്ങളെ ഫേസ് ചെയ്യാനൊക്കെ തന്നെ ഒരു ഫിയർ ഉണ്ടാവാം, അവർക്കൊരു പേടി ഉണ്ടാവാം. കാരണം അത്രയധികമായിട്ട് അവർ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും പല കാര്യത്തിനായിട്ടൊക്കെ തന്നെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം. സോ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളും ഭയങ്കര വിഷമത്തിലായിരുന്നിരിക്കണം. പാസ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങളും ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു സമയത്ത് അവർ നിങ്ങളെ ഒരുപാട് അധികമായിട്ട് മിസ്സ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ക്രൈങ് ആൻഡ് ഡിപ്രഷൻ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കുറേ പേരെങ്കിലും ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവാം അവരായിട്ട് തന്നെയാണ് ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിലൊരു പ്രശ്നം ഉണ്ടാക്കി, അല്ലെങ്കിൽ നിങ്ങളോട് ഭയങ്കര ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിനൊക്കെ ഒരുപാട് ഷൗട്ട് ചെയ്ത് നിങ്ങൾ പറയുന്നതിനൊന്നും തന്നെ ഒരു വാല്യൂ തരാണ്ട്, നിങ്ങൾക്കൊരു ടൈമും കമ്മിറ്റ്മെൻറ്റും ഒന്നും തരാണ്ട് അവരായിട്ട് തന്നെയാണ് ഇതിൽ നിന്ന് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നൊന്ന് മാറി നിന്നത്, അല്ലെങ്കിൽ അവർ കാരണമാണ് ഈ റിലേഷൻഷിപ്പിനൊരു വിള്ളൽ വന്നത് എന്ന് നിങ്ങൾക്ക് പേഴ്സണലി തോന്നുന്നുണ്ടാവാം. സോ അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്നത് ഈ ഒരു വ്യക്തിക്ക് അവരായിട്ട് തന്നെയല്ലേ ഇനിഷ്യേറ്റ് ചെയ്ത് ഇവിടുന്ന് പോയത്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുനിന്ന് മാറിയത്. സോ അതുകൊണ്ട് തന്നെ അവർക്കിനി എന്ത് വിഷമമാണ്, അവർക്കും ഒരു വിഷമം ഇല്ലായിരിക്കാം. പക്ഷെ നിങ്ങൾക്കിപ്പോഴും കുറേ പേരൊക്കെ തന്നെ ഈ ഒരു മൂവ് ഓൺ ആവണം എന്ന് വിചാരിച്ചിട്ടും നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഓർമ്മകളെ വിട്ട് മാറാനായിട്ട് സാധിക്കുന്നില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും, നിങ്ങൾ യൂണിവേഴ്സിനോട് തന്നെ ചോദിച്ചിട്ടുണ്ടാവാം, എന്തുകൊണ്ടാണ് എനിക്ക് എനിക്ക് മാത്രം അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രം ഇങ്ങനെ വരുന്നത് എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവാം. അവർക്ക് അവരായിട്ട് തന്നെ ഇതിൽ നിന്ന് പോയതല്ലേ, എന്നിട്ട് അവർ ഭയങ്കര ഹാപ്പി ആയിട്ടാണല്ലോ നടക്കുന്നത് എന്ന് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. പുറമേ ഒരു പേഴ്സൺ ഒരുപാട് എക്സ്പ്രസ് ചെയ്യാത്ത തരത്തിലുള്ള അത്തരത്തിലുള്ളൊരു ക്യാരക്ടറായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും അവർ ഭയങ്കര ഒരു എൻഗേജ്ഡ് ആയിട്ടൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ കിട്ടിയിട്ടുള്ള കാർഡ്സിൻ്റെ എനർജി വെച്ച് നോക്കുകയാണെങ്കിൽ അവരിപ്പോൾ ഈ ഒരു സമയത്ത് ഒരുപാടധികമായിട്ട് നിങ്ങളെ മിസ്സ് ചെയ്യുന്നതായിട്ടും ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ഒരുപാട് കരയുന്നുണ്ട്. പലപ്പോഴും ഒറ്റയ്ക്കാവുന്ന സമയത്തും ഒക്കെ തന്നെ, അല്ലെങ്കിൽ രാത്രി കാലങ്ങളിലായിക്കോട്ടെ ഒക്കെ തന്നെ ഒരുപാട് കരയുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകൾ അവരെ ഒരുപാട് ഒരുപാട് ആഴത്തിൽ വിഷമിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ അവരൊരു അവരൊരു ഒരു ഡിസിഷൻ എടുക്കാനായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ടും ശ്രമിക്കുന്ന ഒരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. ഒരു ഡിസിഷൻ എടുക്കണം, എന്ത് തന്നെയാണെങ്കിലും ഇനി ഒരു ഡിസിഷൻ എടുക്കണം. നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണം ചിലപ്പോൾ നോ ആയിരിക്കാം എന്ന് പോലും അവർ, കാരണം അത്രയധികമായിട്ട് അവർ നിങ്ങളെ വിഷമിപ്പി വിഷമിച്ചിട്ടുണ്ട്. പലപ്പോഴും ഒരു റീസൺ പോലും ഇല്ലാണ്ട് നിങ്ങൾക്ക് എന്തിനാണ് നിങ്ങളോട് ഇങ്ങനെ ഷൗട്ട് ചെയ്യണതെന്ന് പോലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അത്രയധികമായിട്ട് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇനി തിരികെ വന്നാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്നൊന്നും പോലും അവർക്കറിയില്ല. എന്നാലും എന്ത് തന്നെയാണെങ്കിലും ഒരു ഡിസിഷൻ എടുത്ത് മുന്നോട്ട് വരണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ ഒരു മേജർ ചേഞ്ചസ് കാർഡ് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്തരം ഒരു ഡിസിഷൻ എടുത്ത് മുന്നോട്ട് വരുമ്പോൾ ഒരു പക്ഷേ തുറന്ന് സംസാരിച്ച് കഴിയുമ്പോൾ നിങ്ങൾ കുറേ പേരെങ്കിലും തന്നെ വീണ്ടും ഈ റിലേഷൻഷിപ്പിലേക്ക് വീണ്ടും ഒരു സ്മൂത്തായിട്ട് തന്നെ റിലേഷൻഷിപ്പ് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമായിരിക്കാം. അതുകൊണ്ടായിരിക്കണം ഇവിടെ ഒരു മേജർ ചേഞ്ചസ് കാർഡ് കിട്ടിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒരു ചേഞ്ചസ്, അങ്ങനെ ഒരു ഡിസിഷൻ എടുത്ത് മുന്നോട്ട് വരുന്ന സമയത്ത് ഒരു മേജറായിട്ടുള്ളൊരു മാറ്റം തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിലേക്ക് വരുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് അവർ അതിയായിട്ട് ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് വരാനായിട്ടാണ്. തുടക്കത്തിലൊക്കെ തന്നെ നിങ്ങൾ ഒരുപാട് ഇവിടെ ഒരു ക്രൈങ് ആൻഡ് ഡിപ്രഷൻ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. മേ ബി ഇത് കുറച്ച് പേർക്കെങ്കിലും നിങ്ങളുടെ ഒരു പാസ്റ്റ് എനർജി കൂടെ ആയിരിക്കാം. കാരണം നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ഒരു റീസൺ പോലും അറിയാണ്ട് ഇവർ എന്തിനാണിങ്ങനെ നിങ്ങളോട് ബിഹേവ് ചെയ്യുന്നത് എന്ന് പോലും മനസ്സിലാവാണ്ട് നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സോ അതൊക്കെ കൊണ്ട് തന്നെ നിങ്ങളും ഒരുപാട് ഡിപ്രഷനിലേക്കൊക്കെ പോയിട്ടുണ്ട്. എന്നാലും ഈ ഒരു വ്യക്തിയെ മറക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കാത്തത് കൊണ്ട് നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇവരെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കാം, അഫർമേഷൻസ് ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഏക ഒരുപാട് ഏകാഗ്രതയോട് കൂടി തന്നെ മനസ്സോട് ഒരുപാട് പ്രാർത്ഥനയോട് കൂടി തന്നെ നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതിനൊന്നും ഫലം കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഇതുവരെയും ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒന്നും ഫലം കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് പേരെങ്കിലും ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എന്താണ്, ഇനിയിപ്പോൾ മൂവ് ഓൺ ആവണോ അതോ സ്റ്റേ ചെയ്യണോ എന്നുള്ളൊരു അത്തരമൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്നവരും ഉണ്ട്. എന്നാലും ഇനി അങ്ങോട്ടൊരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്തിട്ടുള്ള മാനിഫെസ്റ്റേഷൻ ഒക്കെ തന്നെ ഒരു ഫലം കാണാൻ പോകുന്നു എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. കാരണം അവർ അവർക്കിപ്പോൾ നിങ്ങൾ അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്തതിൻ്റെ ഒക്കെ ഫലമായിരിക്കണം. അന്ന് സെപ്പറേഷൻ വന്നൊരു സമയത്ത് അവർക്ക് എന്തിൻ്റെയൊക്കെയോ പേരിൽ എന്തെങ്കിലും തരത്തിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ എന്തിൻ്റെയൊക്കെയോ പേരിൽ അവരല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ട് അവർക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് അങ്ങനെ തോന്നി.
എന്തൊക്കെയോ റീസൺ വന്നിട്ട് നിങ്ങളെ അവർ അവോയ്ഡ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് അവർക്ക് അതിയായിട്ടുള്ളൊരു കുറ്റബോധമാണ് തോന്നുന്നത്. ഒന്നിലും തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനോ ഒന്നും ഒരു ഭയങ്കരമായിട്ട് നിങ്ങളോട് വീണ്ടും അട്രാക്ഷൻ തോന്നുന്നുണ്ട്. ഒരു പക്ഷെ നിങ്ങൾ ചെയ്തിട്ടുള്ള മാനിഫെസ്റ്റേഷൻ്റെ ഒക്കെ തന്നെ ഒരു ഫലം ഈ ഒരു സമയത്തായിരിക്കാം, ഒരു ഒരു ഡിവൈൻ ടൈം ഇപ്പോഴായിരിക്കാം വന്നിട്ടുള്ളത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. സോ അതുകൊണ്ടായിരിക്കണം അവർക്ക് ഇത്രയധികമായിട്ട് നിങ്ങളുടെ ഓർമ്മകൾ അവരുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരുന്നത്. ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്ട്രെങ്ത് ഉണ്ടാവാൻ പോകുന്നു എന്നുള്ളൊരു എനർജിയാണ് വീണ്ടും മനസ്സിലാവുന്നത്. കാരണം അവർ അത്രയധികമായിട്ട് അവർ സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് നിങ്ങളും ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്ത് കാത്തിരുന്നവരുണ്ട്. എന്നാലും ഇപ്പോൾ കുറച്ച് പേരെങ്കിലും ഇനി ഇനി വേണ്ട, അല്ലെങ്കിൽ ഇനി ഇത്രയൊക്കെ ആയിട്ടും ഒരു ഒരു തരത്തിലും ഒരു രീതിയിലും ഒരു കമ്മ്യൂണിക്കേഷനും ഒന്നും പോസിബിൾ ആവുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്താണ്, ഇനി വന്നാൽ വരട്ടെ എന്ന് കരുതിയിരിക്കുന്നവരും കാണും. എന്നാലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവരോട് ഭയങ്കരമായിട്ട് സ്നേഹമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് പോലും അത് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലൊരു ഇഷ്ടം ഇവരോടുണ്ട് എന്നുള്ളതാണ്. എത്രയൊക്കെ വേദനിപ്പിച്ചാലും, കാരണം നിങ്ങൾ കൊടുത്തിട്ടുള്ളൊരു സ്നേഹം ഭയങ്കര ജെന്യൂൻ ആയിരുന്നു. നിങ്ങൾ അത്രത്തോളം നിങ്ങളുടെ ലൈഫിൽ ഒരു വേസ്റ്റായിട്ട് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നിങ്ങൾ പെയിൻഫുള്ളായിട്ട് നിന്നിട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കണം ഈ ഒരു വ്യക്തിയെ കണ്ടുമുട്ടിയതും അവരുടെ അവരുമായിട്ട് റിലേഷൻഷിപ്പിലായതും ഒക്കെ തന്നെ. സോ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് മെൻ്റലി ഒരു സപ്പോർട്ടും ഒരുപാട് അവർ നിങ്ങളെ വാക്കുകൾ കൊണ്ടായിക്കോട്ടെ ഒക്കെ തന്നെ പറഞ്ഞ് പല കാര്യത്തിലും ആശ്വസിപ്പിക്കുകയും അങ്ങനെ ഒരു കെയറും ഒക്കെ തന്നെ തന്നിട്ടുള്ള വ്യക്തികളായതുകൊണ്ട് തന്നെ അത്തരം ഒരു വലിയൊരു നിങ്ങൾ ഭയങ്കര വിഷമത്തിൽ നിന്നൊരവസ്ഥയിൽ നിങ്ങളുടെ കൂടെ കൂടിയിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ ആവണം നിങ്ങൾ കുറേ പേർക്കെങ്കിലും ഈ ഒരു വ്യക്തി നിങ്ങളെ എത്രത്തോളം വിഷമിപ്പിച്ചിട്ടും ഒക്കെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് മറന്നു പോകാനായിട്ട് സാധിക്കാത്തത്. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ കരുതുന്നുണ്ടായിരിക്കാം, ഇനി കുറച്ച് പേരെങ്കിലും കരുതുന്നുണ്ടായിരിക്കാം, ഇത്രയും നാളും നോക്കിയിരുന്നിട്ടും വന്നില്ല, ഇനിയിപ്പോൾ വന്നാൽ വരട്ടെ. എന്നാലും ചിലപ്പോൾ കുറച്ച് പേര് വിചാരിക്കുന്നുണ്ടായിരിക്കും ഇനി മെസ്സേജ് ചെയ്താൽ തിരിച്ചയക്കാനൊന്നും പോണില്ല, കോൾ ചെയ്താൽ തിരിച്ചയക്കില്ല, അല്ലെങ്കിൽ നേരിട്ട് വന്നാലും വലിയ മൈൻഡ് ചെയ്യില്ല എന്നുള്ള രീതിയിലും ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷെ നിങ്ങൾ പോലും അറിയാണ്ട് അവർ മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ പോലും അറിയാണ്ട് നിങ്ങൾ അതായത് കമ്മ്യൂണിക്കേഷനിലേക്ക് ആയി പോവും എന്നുള്ളതാണ്. കാരണം അത്രയധികമായിട്ട് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് പറയുന്നതും ഇവരോട് ഭയങ്കര ഇഷ്ടമുള്ളതായിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരുപാട് അതായത് ഒരുപാട് അവഗണനയൊക്കെ നേരിട്ടിട്ടുണ്ട് എന്ന് തന്നെ ആണ് നമുക്ക് റീഡിങ്ങിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നാലും നിങ്ങളിപ്പോഴും ചിലപ്പോൾ ഞാൻ പറഞ്ഞു കുറേ പേരെങ്കിലും ഇപ്പോൾ ഇനിയിപ്പോൾ വന്നാലും മിണ്ടില്ല, ചിലപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സിനോടൊക്കെ പറയുന്നുണ്ടായിരിക്കാം, ഓ ഇനി തിരികെ വന്നാൽ ഞാനിനി പോകാനൊന്നും പോകുന്നില്ല, കാരണം അത്രയധികമായിട്ട് വേദനിപ്പിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് ചോദിക്കുമ്പോൾ, അതായത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് പറയുന്നത് അങ്ങനെയല്ല, ഇനി റീയൂണിയൻ എങ്ങനെയെങ്കിലും ഉണ്ടാവും എന്ന് തന്നെ ആയിരിക്കണം. അത് നിങ്ങളിങ്ങനെ പുറമേ പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ പകൽ സമയങ്ങളിൽ പോലും വെറുതെ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്തൊക്കെ തന്നെ നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ല നല്ല മൊമെൻറ്റ്സിനെ കുറിച്ച് ഓർക്കാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്ത് നിങ്ങൾ ഇനി വരുന്ന സമയത്ത് എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ എന്ത് പറയണം, കോൾ ഇപ്പോൾ ഒരു കോൾ ചെയ്താൽ എന്ത് സംസാരിക്കണം എന്നൊക്കെ തന്നെ നിങ്ങൾ കുറേ പേരെങ്കിലും വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്. വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പോലും വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ റിയാലിറ്റിക്ക് റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ അതൊക്കെ വെറുതെ ആയിരുന്നല്ലോ എന്നും ഇങ്ങനെ അങ്ങനെ ഒരു പകൽ സ്വപ്നം പോലെ ഒക്കെ കാണുന്നുണ്ട്. കാരണം നിങ്ങൾ എത്രത്തോളം അവ അവഗണിക്കാൻ ശ്രമിച്ചാലും അത്രയധികമായിട്ട് വീണ്ടും വീണ്ടും നിങ്ങളുടെ മനസ്സിൽ ഈ ഓർമ്മകൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം അത്രയധികമായിട്ട് നിങ്ങൾ അവരെ ആഗ്രഹിക്കുന്നുണ്ട്. അവർ ഈ ഒരു സമയത്ത് തിരിച്ചും അവരുടെ തെറ്റുകുറ്റങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ തിരികെ വരുന്നതായിട്ടാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്.